ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വ്ളോഗായിട്ട് തന്നെയാണ്. അതായത് ഒരു Shopping Vlog. നമ്മുടെ ഫെല്ല മോളുടെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ് ഈ വരുന്ന 29-ന്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടാണ്. ആക്ച്വലി മെയിനായിട്ട് എടുക്കേണ്ടത് നമുക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് അത് ഡ്രസ്സ് സെറ്റായാൽ മാത്രമേ നമുക്ക് അതിന് ആ തീമിൽ തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ, അതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഡ്രസ്സിൻ്റെ അതേ കളർ തീമിൽ തന്നെ ഡെക്കറേഷനും കേക്കും അങ്ങനെയൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വിചാരിച്ചു. അപ്പോൾ ഞങ്ങളിപ്പോൾ കുന്നംകുളം പോയിട്ടാണ് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ബാക്കിലൊക്കെ നല്ല വണ്ടികൾ പോകുന്നുണ്ട്, നിങ്ങളത് മൈൻഡൊക്കെ എടുത്ത് നല്ല നോയ്സ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നമുക്കിപ്പോൾ പോവാം. നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. ഫീലും ഫെല്ലൊക്കെ അവിടെ ഓൾറെഡി റെഡിയാക്കി നിർത്തിയതിന് ശേഷമാണ് ഞാനിപ്പോൾ പോയി വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ബസ്സുണ്ട്. അപ്പോൾ let's go. Okay,
എടുക്കണ്ട.
ഇന്നെടുക്കണ്ട. ഫിലോ ഫിലോ പറഞ്ഞ
Happy birthday.
Happy ബർത്ത്ഡേക്ക് എങ്ങോട്ടാ പോണേ? പിന്നെ ഞങ്ങള് ബസ് വെയിറ്റ് ചെയ്ത് വേണ്ടിട്ട് നിൽക്കാട്ടാ. ഞങ്ങൾ ബസ് സ്റ്റോപ്പിക്ക് അങ്ങനെയൊന്നും നടന്നില്ല, ഞങ്ങൾ വീടിന്റെ ഓപ്പോസിറ്റ് തന്നെ നിന്നു. ഇതിൽ കൂടെ ഇവിടെ നിർത്തും വണ്ടി, അതുകൊണ്ട് ഞങ്ങളിവിടെ നിന്നു. റോട്ടിലാക്കണത്. ഞാൻ എൻ്റെ വീട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അതാണ് എൻ്റെ വീട്. ഇത് എൻ്റെ സ്വർഗരാജ്യം ഇതാണ് ഗൈസ്. ബസ് ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. ബസ്സൊന്നും ഇല്ല തോന്നുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാച്ചിട്ട് നിൽക്കുന്നുണ്ട്. കുറേ നേരമായി വെയിറ്റ് ചെയ്യുന്നു, ഇതുവരെ വരുന്നില്ല. 3:15-നായിരുന്നു ബസ്, പക്ഷെ ഇപ്പൊ 3:30 വരുന്നില്ല. നോക്കട്ടെ, വേറെ വഴി നോക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കണ്ട, അവൾ നടക്കുമ്പോ വെള്ളം എടുക്കണം, വെള്ളം എടുക്കുമ്പോ അവൾ എടുക്കണം. കുനിക്കുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. കിലോന്നിട്ട് ഇറങ്ങി നിൽക്കുവോ? ഓ ഗുഡ് ഗേൾ. ഓട്ടോറിക്ഷ ഇല്ല. വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കട്ട പോസ്റ്റായി പോയി. ലാസ്റ്റ് ഓട്ടോറിക്ഷ തന്നെ ശരണം. ഓട്ടോറിക്ഷ കയറി കേച്ചേരി പോയിട്ട് കേച്ചേരിന്ന് കുന്നംകുളം ബസ് കയറാന്ന് വിചാരിച്ചു. ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് കേച്ചേരി പോയിക്കൊണ്ടിരിക്കുന്നു.
ബസ്സിൽ കയറിയപ്പോൾ തന്നെ ഫീലോ ഉറങ്ങിപ്പോയിട്ടാ. ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് ബസ്സിലൊന്നും അങ്ങനെ പോവാത്തതുകൊണ്ട് മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുന്നംകുളം സ്റ്റാൻഡിലെത്തി കഴിഞ്ഞു. അവിടുന്ന് ഉമ്മ ഫിലോനെ മേടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ നേരെ പോകുമ്പോഴാണ് അവിടെ ഒരു പട്ടി എടുക്കുന്നതുണ്ട്. എന്ത് കെടുത്താ എടുക്കുന്നത് നോക്ക്. ഞാനത് കണ്ടപ്പോൾ ഒരു കൗതുകം, അങ്ങനെ എടുത്തതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് പ്ലാന് നേരെ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് അവിടുന്ന് ലാമിയെ പോവാനാ. കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ കുട്ടികളെടുത്ത് നടക്കൽ എളുപ്പമല്ലല്ലോ. സോ ഞങ്ങൾ ഒരു വണ്ടിയിൽ കയറി ലാമിയയിലേക്ക് ഫസ്റ്റ് പോകാമെന്ന് വിചാരിച്ചു. ലാമിയക്ക് പോകാൻ കാരണം ഫിലുവിന് മുന്നേ അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല കളക്ഷൻ തോന്നിയത് കൊണ്ടാണ് അങ്ങോട്ട് പോയത്. കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം തപ്പിയിട്ട് ഈ ഒരു ഡ്രസ്സ് കണ്ടുപിടിച്ചു. ഞാൻ ഓവറായിട്ട് പൊന്തി നിൽക്കുന്ന ഡ്രസ്സ് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഫൈനലായിട്ട് ഇതന്നെ ഫിക്സ് ചെയ്തു. പിന്നെ നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ഇടില്ല എന്നുള്ളത് കൊണ്ട് അധികം ഓവറല്ലാത്ത ഇടിപ്പിച്ചു. പിന്നെ അവൾക്ക് ഡ്രസ്സ് ട്രയൽ ചെയ്തിട്ടാണ് എടുത്തത്. അത് ട്രയൽ ചെയ്യുമ്പോൾ തന്നെ അവൾ നല്ല കരച്ചിലായിരുന്നു. പിന്നെ അറിയാത്തവരെ കണ്ടിട്ടാവും വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിലേക്ക് മാച്ചായിട്ടുള്ള ഷൂ തപ്പാൻ വേണ്ടി പോയി. ഷൂ ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒക്കെ വലുതാ, അവളുടെ കാല് ചെറുതാണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ നേരം തപ്പിയിട്ട് ഒരു ഷൂ ഫൈനലൈസ് ചെയ്തു. അപ്പോൾ ഫിലു അവിടെ കളിക്കണതിലേക്കൊക്കെയാണ് അവളെ നോട്ടം. ഞാനും ഉമ്മയൊക്കെ കുറേ നോക്കി. ഫൈനലി ഈ ഒരു അതിലേക്ക് കറക്റ്റ് മാച്ചായിട്ടുള്ളൊരു ഷൂ തന്നെ എടുത്തു. അതൊന്നിട്ട് നോക്കിയപ്പോൾ കുറച്ച് ലൂസൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ലൂസിൽ തന്നെ എടുത്തു, വലുതാവല്ലേ കുട്ടി. അങ്ങനെ അത് ഫിക്സ് ചെയ്തു കേട്ടോ. എന്താണ് സൈക്കിളാ? സൈക്കിളാ?
സൈക്കിള് നമ്മളോട്
പണ്ട് സൈക്കിളുണ്ടല്ലോ, എൻ്റെ സൈക്കിളില്ലേ അവിടെ? അത് വേണ്ട, എനിക്ക് ഡ്രസ്സ് നോക്കാം നമുക്ക്. വാ കം. ഇതെങ്ങനെയുണ്ട് റിയ ഫിലോ?
ആ എനിക്കുണ്ട് മതി.
അനക്കത് കൊള്ളൂലല്ലോ, ഉമ്മ കുട്ടിക്ക് വേറെ എടുത്തരാ.
അതൊക്കെ
ഫെലമോളെ ഡ്രസ്സിക്ക് കുറേ തപ്പിയിട്ടും ഹെയർ ബാൻഡ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇതുപോലത്തെ ഒരു കിരീടം പോലത്തെ മേടിച്ചു. അപ്പം പിന്നെ രണ്ടുപേർക്കും യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഫിലാക്ക മറ്റൊരു ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിഡി. അപ്പോൾ അതിലേക്ക് ഈ ഒരു ഹെയർ ബാൻഡും ആ ഒരു ഡ്രസ്സും കൂടി എടുത്തു. ഇനി ഫിലുവിന് കുറച്ച് ഡ്രസ്സ് നോക്കി വെക്കണം. അപ്പോൾ ലാസ്റ്റ് കുറേ നോക്കിയിട്ട് അവിടെ നിന്ന് തന്നെ ഈ ഒരു മിഡി ട്രയൽ ചെയ്ത് നോക്കി, ബട്ട് അത് എടുത്തില്ല. അപ്പം ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി.
നേരെ അവിടെ.
ഫെല്ലാക്കുള്ള ഡ്രസ്സ് എടുത്തു കേട്ടോ. അപ്പോൾ ഫിലുവിന് ഡ്രസ്സ് കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഇനി കൽപ്പകയിൽ കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഗൈസ്, ഞങ്ങളിപ്പോൾ കൽപ്പകയിൽ നിന്ന് ഇറങ്ങാം. ഇവിടെ ഡ്രസ്സല്ല ഗൈസ്, ഫിലുവിന് ഡ്രസ്സ് ഇതേവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങളിത് ഇവിടുന്ന് ഇറങ്ങുന്നു. ഇവിടുന്ന് ഇറങ്ങി വേറെ കടയിൽ നിന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഗൈസ്, ഞങ്ങളിപ്പോൾ വേറൊരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോയി നോക്കി നോക്കാം, കിട്ടുമെന്നറിയില്ല, നോക്കി നോക്കട്ടെ. കുറച്ച് നേരം തപ്പിയപ്പോൾ ഈ ഒരു ഡ്രസ്സ് കിട്ടി. ഇത് അവൾക്കും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. അപ്പോൾ ഇതെടുത്തു. അവിടുന്ന് ഇത് പർച്ചേസ് ചെയ്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. കുന്നംകുളം തന്നെയുള്ള ഏതൻ കഫേയിലേക്കാണ് പോയത്. ഇല്ല, ടേസ്റ്റ് ഉണ്ടോ?
ആ തെറ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ സൂപ്പർ.
എനിക്ക് എന്താ ഇതെന്താ കണ്ടത്? കൊഴപ്പാ കൊഴപ്പാ. ചോറൊക്കെ ഉണ്ട് ഗൈസ്, ബട്ട് എന്ത് ചെയ്യും? തരാം. അങ്ങനെ തൽക്കാലം ഷോപ്പിംഗ് ഒക്കെ അവിടെ നിർത്തി വെച്ചിട്ടോ. ഫിലുവിൻ്റെ ഉണ്ടാകടേ.
ഫിലോനും ഫെലാക്കുള്ള ഡ്രസ്സ് എടുത്തു. ഫെലാക്ക് രണ്ട് ഡ്രസ്സും ഇവൾക്കൊരു ഡ്രസ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടെ പഴയ കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഏതൻ കഫേയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണം. അപ്പോൾ ഒരു ബർഗറും രണ്ട് ബർഗറും ലൈമും പിന്നെ ഫ്രഞ്ച് ഫ്രൈസുമാണ് ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ വീട്ടിൽ പോകും. ബസ്സിൽ തന്നെ പോണത്. അങ്ങനെ എളുപ്പമില്ല കേട്ടോ വരുന്നിട്ടെടുത്ത് നടക്കാൻ. അതുകൊണ്ട് കറക്റ്റായിട്ട് Vlog എടുക്കാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. ഫൈനലി ഇപ്പൊ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു പറയാൻ പറ്റില്ല, ഇനിയും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ ഞങ്ങൾ തൽക്കാലം നിർത്തിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് ഞങ്ങളൊക്കെ സെറ്റായിട്ട് നല്ല തിരക്കാണ് ഗൈസ്. റോഡ് സൈഡ് ആയ കാരണം വണ്ടികൾ പോകുന്നുണ്ട്. അപ്പൊ ഫേസ് ഒക്കെ വാഷ് ചെയ്ത് ഞാൻ സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുമുണ്ട്. ഇത്രയുള്ള ഇന്നത്തെ Vlog. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആൻഡ് ഇനിയും കാണുന്നവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.